ചോദ്യം നമ്പർ 123, ശ്രീ K. Babu Nenmara, കൃഷി വകുപ്പ് മന്ത്രി. Yes minister.
Sir, പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തതയുടെ കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ചോദ്യം വന്നിരിക്കുന്നത്. പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്നതിനുള്ള വിപുലമായ പരിപാടികളാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഉത്തരത്തിൻ വിഷയത്തിൽ എല്ലാവരും നല്ല ഇടപെടൽ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ വിജയകരമായി ഇത് കൊണ്ടുപോകുന്ന കൃഷിക്കാരനെക്കുറിച്ചാണ് ശ്രീ K. Babu Nenmara MLA ഇവിടെ പറഞ്ഞത്. 1 കോടി രൂപ അദ്ദേഹത്തിന് വരുമാനം ഉണ്ടാക്കുന്നതിനെ പറ്റി കഴിഞ്ഞു. അദ്ദേഹത്തിന് ഞങ്ങളെല്ലാം കൂടി പോയി അവിടെ സ്വീകരണം കൊടുക്കുകയും ഉണ്ടായി. നല്ല ഒരു നേട്ടം Kerala ത്തിൽ പച്ചക്കറി ഉൽപ്പാദനത്തിനുണ്ട്. ഇതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് Kerala ത്തിന് ആവശ്യമായ പച്ചക്കറി Kerala ത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു ശ്രമം നടത്തുക എന്നാണ് സർക്കാർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്.
Second question.
Sir, സംസ്ഥാനത്ത് 64 അഗ്രികൾച്ചർ ഫാമുകളുണ്ട്. Sir, Nelliyampathy orange and vegetable farm ഓറഞ്ചിന് പുറമെ 20 ഇനം ശീതകാല പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. നാട്ടുപഴങ്ങളും കാട്ടുപഴങ്ങളും വിദേശി ഉൾപ്പെടെ 50 ഫലവൃക്ഷ തൈകളുണ്ട്. സാർ, ഓർക്കിഡ് ഉൾപ്പെടെ നൂറുകണക്കിന് വിഭാഗത്തിൽപ്പെട്ട പൂച്ചെടികളുണ്ട്. സാർ, 67 മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഓറഞ്ച് ഗ്രാഫ്റ്റ്, ഫാഷൻ ഫ്രൂട്ട്സ്, അപൂർവ ഇന മാവുകൾ ഉൾപ്പെടെ 3 ലക്ഷത്തോളം തൈകളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സാർ, 5 ഏക്കറിൽ ഫാം ടൂറിസം പരിപോഷിപ്പിക്കപ്പെടുന്നുണ്ട്. സാർ, കഴിഞ്ഞ 6-ാം തീയതി മുതൽ 10 വരെ അവിടെ അഗ്രി ഫെസ്റ്റ് നാച്ചുറ എന്ന നിലയിൽ ഞങ്ങൾ അഗ്രി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അത് ഉദ്ഘാടനം ചെയ്തതും ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ്. സാർ, 40,000-ത്തിലധികം വരുന്ന ടൂറിസ്റ്റുകളാണ് അവിടേക്ക് വന്നത്. ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അവിടെ നിന്നും വാങ്ങിക്കുന്ന ടിക്കറ്റിൻ്റെ ഒരു വിഹിതം ഇത്തരത്തിൽ അഗ്രി ഫാം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന് അനുവദിക്കണമെന്നും എന്നതാണ്.
Yes, ചോദ്യം ഒരു മിനിറ്റായി.
സാർ, എൻ്റെ ചോദ്യം ഇതാണ്. ചോദ്യം ഇതാണ്: ഉയർന്ന ഉൽപാദനക്ഷമതയുള്ള ഹൈബ്രിഡ് പച്ചക്കറി ഇനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിന് സർക്കാർ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? അതിനോടൊപ്പം ഒറ്റ അഭ്യർത്ഥനയുണ്ട്, എല്ലാ നിയമസഭാ സാമാജികന്മാരെയും പാവങ്ങളുടെ ഊട്ടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നെല്ലിയാമ്പതിയിലേക്ക് സ്വാഗതം ചെയ്യുക.
സർ, അദ്ദേഹം പറഞ്ഞത് ഏറ്റവും പ്രസക്തമായ 3 കാര്യങ്ങളാണ്. നെല്ലിയാമ്പതി പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ്. നെല്ലിയാമ്പതിയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ, നെല്ലിയാമ്പതിയിലെ ഫാം സന്ദർശിക്കാൻ നമ്മളെല്ലാവരും സമയം ഒന്ന് കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. അത് ഏറ്റവും നല്ലൊരു അനുഭവമായിരിക്കും. 2, ഫാം ടൂറിസത്തിന് ഗവൺമെൻറ് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വിവിധങ്ങളായ ഫാമുകളിൽ ഇവിടെ നേരത്തെ പറഞ്ഞ 64 ഫാമുകളാണ് ഗവൺമെൻറ്റിൻ്റെ മുൻകൈയിലുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ കൂടി നിയന്ത്രണത്തിലാണ് ചില ഫാമുകൾ.
ഈ ഫാമുകളിലെല്ലാം 64 ഫാമുകളിലും ഫാം ഫെസ്റ്റുകൾ സംഘടിപ്പിക്കാനാണ് ഗവൺമെൻറ് കൃഷി വകുപ്പ് ആലോചിച്ചിരിക്കുന്നത്. നല്ല വരുമാനം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഫാം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന് ആവശ്യമായ ഒരു സഹായം അവിടെ ലഭ്യമാകുന്ന വരുമാനത്തിൽ നിന്ന് കൂടി കണ്ടെത്തിക്കൊണ്ട് നൽകുന്ന കാര്യം കൂടി ഗവൺമെൻറ് അനുഭാവപൂർവ്വമായി പരിഗണിക്കുന്നതായിരിക്കും. അദ്ദേഹം പറഞ്ഞ മറ്റൊരു സുപ്രധാനമായ കാര്യം ഈ ഹൈബ്രിഡ് ഇനങ്ങളെക്കുറിച്ചാണ്. നെല്ലിയാമ്പതിയുടെ സവിശേഷമായ പ്രത്യേകത ഞാൻ കൂടുതൽ പറയുന്നില്ല. നിരവധിയായ ഉൽപ്പന്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. Kerala ത്തിലെ ഫാമുകളിൽ നിന്ന് തന്നെ 195 ഉൽപ്പന്നങ്ങളാണ് Kerala ഗ്രോ എന്ന ബ്രാൻഡ് നെയിമിൽ നമ്മൾ intellectual properties right act അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ട്രേഡ് നെയിമാണ് Kerala ഗ്രോ എന്നുള്ളത്. 195 ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഫാമുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന 746 ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ Kerala ഗ്രോ എന്നുള്ള ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്. ഇതിന് മാത്രമായി പ്രത്യേക ഷോപ്പുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ചെയ്യുന്ന ഇടത്ത് നമുക്ക് കൃഷിക്കാർ ഉൾപ്പെടെ എല്ലാം നമ്മളോട് പറഞ്ഞിരുന്നൊരു കാര്യം, ഞങ്ങൾ ഹൈബ്രിഡായിട്ടുള്ള വിത്തിനങ്ങളും തൈകളും വേണമെന്നുള്ളതാണ്. നമ്മൾ പരമ്പരാഗത ഇനങ്ങൾ മാത്രമാണ് കൃഷി വകുപ്പിൻ്റെ മുൻകൈയിൽ കൊടുത്തുകൊണ്ടിരുന്നത്. വ്യാവസായിക അല്ലെ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർ ആവശ്യപ്പെട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഹൈബ്രിഡ് വിത്തുകൾ ലഭ്യമാക്കണം എന്നുള്ളതായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതാദ്യമായി ഹൈബ്രിഡ് വിത്തുകൾ കർഷകർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഹൈബ്രിഡ് വിത്തുകൾ ഇവിടെ തന്നെ അതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് VFPCK ചുമതലപ്പെടുത്തി. ആലത്തൂരിലാണ് നമ്മൾ അതിനുവേണ്ടി പ്രത്യേകമായി കർഷകരെ ട്രെയിൻ ചെയ്ത് പരിശീലിപ്പിച്ചിട്ട് 5 ഏക്കറിൽ ആ വിത്തുകളും തൈകളും ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കി. ഇതാദ്യമായിട്ടാണ് Kerala ത്തിൽ അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. കാർഷിക സർവകലാശാലയിൽ നിന്നും Indian Institute of Horticultural Research IIHR വികസിപ്പിച്ചെടുത്ത അവർ കണ്ടെത്തിയ ഏറ്റവും പുതിയ ഇനങ്ങളാണ് നമ്മൾ വാങ്ങി അതിൻ്റെ മാതൃ പിതൃ ഇത് സംഭവം കൂടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കൂടുതൽ എണ്ണം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നത്. നമ്മൾ കൃഷിക്കാർക്ക് കൂടുതലായി ഹൈബ്രിഡ് വിത്തുകളും തൈകളും കൊടുക്കുന്ന പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. അത് വ്യാപിപ്പിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നാടൻ ഇനങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരെ സഹായിക്കാൻ വേണ്ടി അവരുടെ ആവശ്യമനുസരിച്ച് ചെയ്യുന്നതാണ്. കൃഷി ദർശൻ പോലുള്ള പരിപാടികൾക്കകത്ത് കർഷകരും കർഷകരുടെ സംഘടനകളും ഉന്നയിച്ച ഏറ്റവും സുപ്രധാനമായ കാര്യം എന്ന തരത്തിലാണ് അതിനെ നമ്മൾ കണക്കിലെടുത്ത് തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യത്തിലും ഗവൺമെൻറ് നല്ലവണ്ണം ഇടപെടുന്നതായിരിക്കും, കർഷകരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നതായിരിക്കും.
Shri M. M. Mani.
Sir, വിഷരഹിത പച്ചക്കറികൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും പച്ചക്കറിയുടെ ഉപഭോഗം വർദ്ധിപ്പിക്കാനും എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചതെന്ന് വിശദീകരിക്കാമോ?
യെസ്.
സുപ്രധാനമായ കാര്യം തന്നെയാണ് പറഞ്ഞത് ഈ വിഷരഹിതമായി പച്ചക്കറികളുടെ കാര്യത്തെക്കുറിച്ച്. നമുക്ക് വേണ്ടി ഇവിടെയുള്ളൊരു വലിയൊരു മാർക്കറ്റിനെ കണക്കാക്കി പുറം നാടുകളിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവരുന്നു എന്നുള്ളതൊരു ശീലമായി മാറിയിരിക്കുകയാണ്. Kerala ത്തിന് പുറത്ത് കൃഷി ചെയ്യുന്ന ആളുകളിലേക്ക് നമ്മൾ പറഞ്ഞു വിഷരഹിതമായി പച്ചക്കറികൾ ഇവിടേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കണം എന്നൊക്കെ പറയുകയുണ്ടായെങ്കിലും നമ്മൾ പരിശോധിക്കുമ്പോൾ മിക്കവാറും പല റിപ്പോർട്ടുകൾക്കകത്തും കാണുന്നത്, പ്രത്യേകിച്ചും കാർഷിക സർവകലാശാലയുടെ ലാബുകളിൽ ഇത് പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധിക്കുമ്പോൾ കാണുന്നതെല്ലാം അനുവദനീയമായതിനേക്കാൾ കൂടുതൽ അളവിൽ കീടനാശിനികളും മറ്റും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അനുവദനീയമായതിനേക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ അത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് തന്നെയാണ്. അപ്പോൾ Kerala ത്തിൽ അത്തരമൊരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തദ്ദേശീയമായി തന്നെ നമുക്ക് ആവശ്യമായ പച്ചക്കറികളും പഴങ്ങളുമെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കണം എന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. വിഷരഹിതമായ ഉൽപ്പാദനം, പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോഷക സമൃദ്ധി മിഷനും ജൈവ കാർഷിക മിഷനും തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ സർട്ടിഫിക്കേഷൻ അത് വേറെ സ്വകാര്യ ഏജൻസികളും മറ്റുമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള സമയത്തെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തുകയും ആ സർട്ടിഫിക്കേഷൻ നൽകുന്നതിലേക്ക് എത്തുകയും ചെയ്തു. അതിന് കൂടുതൽ മാർക്കറ്റുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാ തരത്തിലുള്ള പിന്തുണയും പ്രോത്സാഹനവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക തന്നെ ചെയ്യും.
Shrimati O.S. Ambika.
Sir, എൻ്റെ ചോദ്യം, പച്ചക്കറിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് സമ്പൂർണ്ണ പച്ചക്കറി യജ്ഞം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന് അറിയിച്ചു. ഇത് എപ്രകാരമാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്?
മിനിസ്റ്റർ.
സർ, Kerala ത്തിലൊരു വലിയ ജനകീയ പരിപാടിയായിട്ട് സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം സംഘടിപ്പിക്കണം എന്നാണ് ഗവൺമെൻറ് ആലോചിച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് നല്ലൊരു വർധനവ് പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിൽ ഉണ്ടായിട്ടുണ്ട്. കണക്കൊക്കെ അവതരിപ്പിക്കുന്നതനുസരിച്ചാണെങ്കിൽ ICMRൻ്റെ കണക്കാണ് നമ്മൾ എത്രമാത്രം പച്ചക്കറികൾ കഴിക്കണം എന്ന് കണക്ക് കൂട്ടി പറയുന്നതെല്ലാം. മുൻകാലങ്ങളിലെ കണക്കുകളിൽ നിന്ന് ICMR ഇടയ്ക്കിടയ്ക്കെല്ലാം അത് മാറ്റം വരുത്താറുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന കണക്ക് 200 ഗ്രാം പച്ചക്കറികളും 50 ഗ്രാം കിഴങ്ങ് വർഗ്ഗങ്ങളും 50 ഗ്രാം ഇലവർഗ്ഗങ്ങളും ഒരു ദിവസം ഒരാൾ കഴിക്കണം എന്നുള്ളതായിരുന്നു. അതിനകത്ത് അതിൻ്റെ കണക്കനുസരിച്ചിട്ടാണെങ്കിൽ നമുക്ക് Kerala എല്ലാ കാര്യത്തിലും മുൻപന്തിയിലാണ് എന്ന് പറയുമ്പോൾ Kerala അതനുസരിച്ച് കഴിക്കുന്നില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു അനുഭവം. ഇന്ത്യൻ ശരാശരി 225 ആവുമ്പോഴും നമ്മൾ 160-ലാണ് നിന്നതെല്ലാം. അത് നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ്റെ കണക്കാണ് ഈ 160 എന്നുള്ളത്. അപ്പോൾ എത്രമാത്രം ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് NSSOയുടെ കണക്കും എത്രമാത്രം ഉപയോഗിക്കണം എന്നുള്ളതിന് ICMRൻ്റെ കണക്കിനെയാണ് നമ്മൾ സാധാരണ ആശ്രയിക്കുന്നത്. ഇപ്പോൾ NSSOയുടെ കണക്ക് ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് അത്ര ഒരു കണക്കിലേക്ക് എത്തുന്നില്ല. ഒരിക്കലൊരു കണക്ക് തയ്യാറാക്കിയത് അവർ അന്ന് രാത്രി തന്നെ അങ്ങ് പിൻവലിക്കുകയായിരുന്നു. ഈ നമ്മുടെ കുടുംബാരോഗ്യ സർവേയുടെ കണക്ക് അടുത്ത ദിവസം പിൻവലിച്ചു, അല്ലെങ്കിൽ പിന്നത് തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. ഇവിടെ 22-23 NSSOയുടെ കണക്ക് പച്ചക്കറി വാങ്ങിക്കുന്നതിൻ്റെ തുകയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ പക്ഷേ ഇപ്പോൾ Kerala ത്തിന് ആവശ്യമായ പച്ചക്കറിയുടെ കണക്കെടുത്തിട്ട് ആ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കണക്കിലെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരാൾ എത്ര കഴിക്കണം എന്ന കണക്ക് കൂട്ടിക്കൊണ്ട് മലയാളിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്ന ഏറ്റവും പ്രധാനമായ ഒരു ലക്ഷ്യത്തോടു കൂടി നമുക്കാവശ്യമായ പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കൃഷി വകുപ്പിൻ്റെ പദ്ധതികളെ സംയോജിപ്പിച്ചുകൊണ്ടും മറ്റു വകുപ്പുകളുമായി സഹകരിച്ചുകൊണ്ടും ഒരു സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞത്തിന് തുടക്കം കുറിക്കാനും 2028 അത് ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുമാണ് ആലോചിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ വിവിധ വകുപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ തന്നെ പ്രാഥമികമായ യോഗം ചേർന്ന് കഴിഞ്ഞു. അതിൻ്റെ പദ്ധതിയുടെ നക്കൽ അന്തിമമായ രൂപം തയ്യാറാക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളടക്കമുള്ള സംവിധാനങ്ങളുമായി ചേർന്ന് ആലോചനകൾ നടത്തി ഈ കാര്യങ്ങൾ നടപ്പിലേക്ക് എത്തുന്നതാണ്. കൃഷിക്കൂട്ടങ്ങൾ, കുടുംബശ്രീകൾ, കോളേജുകൾ, സ്കൂളുകൾ എന്നിവയെല്ലാം പങ്കാളികളാക്കിക്കൊണ്ട് എല്ലാ സംവിധാനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ യജ്ഞമായി, നമ്മൾ മുമ്പ് സാക്ഷരതാ യജ്ഞമൊക്കെ നടത്തിയതുപോലെ തന്നെ ഒരു ജനകീയ യജ്ഞമാക്കി ഈ പരിപാടിയെ കൊണ്ടുവരണം. എല്ലാ നമ്മുടെ ബഹുമാന്യരായ അംഗങ്ങളുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിൽ അക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പ്രത്യേകമായ യോഗങ്ങൾ ചേരണമെന്നുൾപ്പെടെയാണ് ആലോചിച്ചിരിക്കുന്നത്. മലയാളിയുടെ ആരോഗ്യത്തെ കണക്കിലെടുത്തുകൊണ്ട് Kerala ത്തിനാവശ്യമായ മുഴുവൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലവർഗ്ഗങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ ഇവിടെ കഴിയും എന്നിരിക്കെ അത് നമ്മൾ ഇപ്പോഴെങ്കിലും തീരുമാനിച്ച് നടപ്പിലാവുന്നില്ല എങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് തന്നെ നമ്മൾ പോകും. 56.4% രോഗങ്ങളും ഉണ്ടാവുന്നതിൻ്റെ കാരണം അൺഹെൽത്തി ഡയറ്റ്സ് എന്നാണ് ICMR തന്നെ പറയുന്നത്. അനാരോഗ്യകരമായ ഭക്ഷണം പകുതിയിൽ കൂടുതൽ രോഗങ്ങളുടെയും കാരണമായി തീരുന്നിടത്ത് നമുക്ക് ആ കണക്കുകളെ വെച്ചുകൊണ്ട് തന്നെ Kerala ത്തിന് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട്. നമുക്കാവശ്യമായ പച്ചക്കറികൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
K N Unnikrishnan.
Sir, വാണിജ്യാടിസ്ഥാന പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്തൊക്കെ സഹായങ്ങളാണ് കർഷകർക്ക് നൽകി വരുന്നത്?
Yes, minister.
Sir, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അവരാവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഹൈബ്രിഡ് ഇനങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളുമെല്ലാം ഇതിനായി തയ്യാറാക്കണം എന്ന് തീരുമാനിച്ചത്. ഹൈബ്രിഡ് ഇനങ്ങളും അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളും തയ്യാറാക്കി നൽകുന്ന ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചതിനെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞു. കാർഷിക സർവകലാശാല തന്നെ 89 ഇനം അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ, അതിൽ 10 എണ്ണം ഹൈബ്രിഡാണ്. അതെല്ലാം തയ്യാറാക്കി കർഷകരിലേക്ക് എത്തിക്കുന്ന നടപടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചറൽ റിസർച്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അവരിൽ നിന്ന് നമ്മൾ അർക്കാനികിത എന്ന് പറയുന്നൊരു വെണ്ട ഇനമാണ് നമ്മൾ അവരിൽ നിന്ന് വാങ്ങിച്ച് അത് കൂടുതലായി കർഷകരിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. നമ്മുടെ ഒരു ഉദാഹരണം പറഞ്ഞാൽ പാവൽ പോലുള്ള ഇനങ്ങൾ ഏറ്റവും കൂടുതലായി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ഒരെണ്ണമാണ് പാവൽ. Kerala കാർഷിക സർവകലാശാല പുതിയ ഇനങ്ങൾ അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടുതലായി കർഷകരിലേക്ക് എത്തിക്കാൻ സാധാരണഗതിയിലൊരു ഹെക്ടറിൽ നിന്നൊരു 25 ടൺ കിട്ടുന്നിടത്ത് കാർഷിക സർവകലാശാല വികസിപ്പിച്ച ഈ രണ്ടിനങ്ങൾ പ്രജനി, പ്രഗതി എന്നിവ 37ഉം 40ഉം ഒക്കെ ടൺ ഒരു ഹെക്ടറിൽ നിന്ന് ലഭ്യമാക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇതെല്ലാം വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഇത് സംഭരിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുള്ള സംവിധാനം കൂടി ഏർപ്പെടുന്ന ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, അതിൻ്റെ വിളവെടുപ്പ്, അത് ആ കാര്യങ്ങൾ, അത് വിപണനം ചെയ്യുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഗവൺമെൻറ് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ കർഷകരെ സഹായിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.